അക്ക പോലെ പോലെ അതെ, തിരക്കുള്ള ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനം മേടിച്ചിട്ട് പെട്ടെന്ന് എങ്ങനെ തിരിച്ചു വരുന്നത് ഞാൻ കാണിച്ചത് നിങ്ങൾ.
ഇതൊന്ന് രണ്ട് ട്രോളി.
അതൊക്കെയാണ് ഞാൻ പറയാം. ആക്കാ ലിസ്റ്റും കിട്ടതാ. ആക്കി ബില്ലിംഗ് കൗണ്ടറിലേ ക്യൂ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം.
ബില്ലിംഗ് കൗണ്ടറിൽ ക്യൂ നിൽക്കാനോ?
അവിടെ ഇപ്പൊ വരാം. മുപ്പത് പീസിന്റെ എഗ്ഗിന്റെ ട്രേക്ക് ഇപ്പൊ മൂന്ന് റിയാല്. എങ്ങനെയാണ് ഇപ്പൊ മൂന്ന് റിയാല്? രണ്ട് കിലോയ്ക്ക് രണ്ട് റിയാലോ? പഞ്ചസാരല്ലേ? രണ്ടെണ്ണം കിടക്കട്ടെ. എന്നാൽ ചിക്കൻ നയൻ ഹൺഡ്രഡ് ഗ്രാം ചിക്കന് നാല് റിയാല്. കൊള്ളാലോ. ബസുമതി റൈസ്, ഇന്ത്യ ഗേറ്റിന്റെ ബസുമതി റൈസിന് എത്ര? ട്വന്റി നയൻ റിയാൽ, അഞ്ച് കിലോ ഉണ്ട്. ഇനി എന്താ മട്ടൺ റൈസ് അഞ്ച് കിലോയ്ക്ക് പതിനാല് അൻപത്. കൊള്ളാലോ. ഉള്ളിക്ക് ഒരു റിയാൽ. ബീഫിന് എന്താ റേറ്റ് വരുന്നത്?
പാകിസ്ഥാനിലെ ബീഫിന് ഇപ്പോൾ ഓഫറുണ്ട്, പതിനേഴ് റിയാൽ.
ആണോ? One twenty five gram blueberry മൊറോക്കോൻ്റെത് ആറ് റിയാൽ. അര കിലോ ബദാമിന് പതിമൂന്ന് റിയാൽ. ഇനിയിപ്പോ എന്താ മേടിക്കാനുള്ളത്? പഞ്ചസാര.
അതെ, നിങ്ങൾ ഫ്രണ്ടിൽ നിന്നോളി. ആ,
എയർവിക്കിന്റെ എയർ ഫ്രഷ്നർ പതിമൂന്ന് റിയാൽ മൂന്ന് പീസ് എടുത്തേക്കാം. മാർക്ക് ആൻഡ് സേവിൽ പുതിയ പ്രൊമോഷൻ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി ഒമ്പത് മണിയാകുമ്പം അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറേ പ്രൊഡക്ട്സിന് കില്ലർ ഓഫേഴ്സ് അവർ അനൗൺസ് ചെയ്യും. അപ്പൊ നിങ്ങൾ ആ പേജ് കയറി നോക്കാൻ വേണ്ടി മറക്കണ്ട. അതുകൂടാതെ ഇവരുടെ ടൈമിംഗ് വരുന്നത് ഏഴ് മണി മുതൽ രാത്രി ഒരു മണി വരെയാണ്.
Excuse me, sir. Sir, you are last customer.
തരാനായോ? എന്നാ ഞാൻ ട്രോളിംഗ് ഉണ്ടാ, ഈ ട്രോളി വെച്ചിട്ട് ബില്ല് ചെയ്താ.
ഒരു മണിക്കൂറായിട്ട് ഞാനിവിടെ ക്യൂവിലാണ്.
അതുകൊണ്ടെന്താ ഒരു മണിക്കൂറാക്കി Save ചെയ്തില്ലേ?
ഏ?